കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തോളമായി കലാകാരനായി ഇങ്ങ് പള്ളിമുക്ക് കൊല്ലൂറ പള്ളിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ ഗിന്നസ് ബുക്കിൽ പോലും ഇടം നേടാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ ഇതുവരെ ആരും അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട്. ആ രഹസ്യം നിങ്ങളോട് വെളിപ്പെടുത്താൻ പോവുകയാണ്.
ഈ പ്രപഞ്ചത്തിനുടമയാം അല്ലാഹുവിന് സ്തുതി, അവന്റെ ദൂതരായ മുത്തുറസൂലിനും സലാം. കേരളത്തിൽ അന്ത്യവിശ്രമം കൊള്ളും ഔലിയാക്കളെ അസ്സലാമു അലൈക്കും. കേരളത്തിലെ ദർഗയിൽ നിങ്ങൾ പോയി വരുമ്പോൾ പോയ വഴി മറന്നിടാതെ വീണ്ടും വരുമോ? കേരളത്തിലെ ദർഗയിൽ നിങ്ങൾ പോയി വരുമ്പോൾ പോയ വഴി മറന്നിടാതെ വീണ്ടും വരുമോ? പടച്ചവനെ സ്തുതിച്ചു കൊണ്ട് പോകും വഴിയിൽ പടച്ച റബ്ബിനെ മറന്നിടാതെ വീണ്ടും വരുമോ? പടച്ചവനെ സ്തുതിച്ചു കൊണ്ട് പോകും വഴിയിൽ പടച്ച റബ്ബിനെ മറന്നിടാതെ വീണ്ടും വരുമോ? കൊല്ലൂർ വിളയിലെ മക്കാം ഷരീഫിൽ അസയ്യിദ് ബാഫക്കി ഹലറമിയും കെത്താൻ മസ്താൻ ദർഗായും ഒലവക്കോട് മസ്താനും തട്ടാമലയിൽ അടങ്ങിയ ആലപ്പുഴ സയ്യിദ് അബ്ദുൽ അസീസ് വലിയുള്ള അല്ലാഹുവിന്റെ ഖുദ്റത്താലെ അത്ഭുതമാം വലി മക്ബറയും ഉമയ്യനല്ലൂർ കിളർ മസ്ജിദിൽ മുഹമ്മദ് കുഞ്ഞുലി ദർഗായും മയ്യനാട് അക്കൊലി ദർഗയിൽ അബ്ദുറഹ്മാൻ ബാഫക്കി ഒലിയുള്ള കേരളത്തിലെ ദർഗയിൽ നിങ്ങൾ പോയി വരുമ്പോൾ പോയ വഴി മറന്നിടാതെ വീണ്ടും വരുമോ? കൊട്ടിയത്തെ കൊട്ടുംപുറത്തിൽ ചെയ്ത് കൊച്ചി ബാഫക്കി തങ്ങൾ വലി കണ്ണനല്ലൂർ മക്കാം ഷരീഫിൽ ബാബാ സുലൈമാൻ ഒലിയുള്ള ഭീമ പള്ളി ദർഗാ ഷരീഫിൽ ഭീമ ബീവി ഉമ്മായും അവരുടെ മകന മാഹിൻ സിദ്ദീഖ് അബൂബക്കർ ഒലിയുള്ള ഭീമ പള്ളി ദർഗാ ഷരീഫിൽ കല്ലടി ബാബ ദർഗായും കോടിയിലധികം ഭക്തജനങ്ങൾ വരുന്നൊരിടമാ ഭീമാപ്പള്ളി. കേരളത്തിലെ ദർഗയിൽ നിങ്ങൾ പോയി വരുമ്പോൾ പോയ വഴി മറന്നിടാതെ വീണ്ടും വരുമോ? അങ്ങനെ ഇങ്ങോട്ട് വെളുപ്പാനാവില്ല സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ചവരിക്കടായിട്ട് കേന്ദ്രീകരിച്ച് ചവരിക്കടയിലെ കട ചവരിക്കട തയ്ക്കാനുമായിട്ട് ബന്ധപ്പെട്ടാണ് കൊച്ചൊരു തയ്ക്കാ ചവരിക്കട. അങ്ങനെ ഇവിടെ എന്തോ ഒരു ഉണർവ് പോലെ എനിക്കൊരു തോന്നലുണ്ട്. അന്നേരം ഞാൻ കോൽക്കളിക്കൊക്കെ പാടുമായിരുന്നു. കായികപരമായിട്ടുള്ള പരിപാടികളൊക്കെ ബന്ധപ്പെട്ടുണ്ട്. ഇവിടെ പാതിരാത്രി അത്താഴക്കൂട്ടിനിറങ്ങാനും അത് നോമ്പാറ വിളിച്ചു നടത്തുന്ന ആ സംഭവമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ ദീനീപരമാണ് കുറേ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നു. ലാസ്റ്റ് ഞാൻ എന്തോ ഒരു ഉത്ബോധനം തന്നത്, എഴുതുക, എന്തിനെ കുറിച്ച് എഴുതണം. ഇത് പരമ മറ്റു ചില ടീമുകൾ വിചാരിക്കും എന്തോ കറാമത്തെല്ലാം ഉണ്ടായിരുന്നത്, അങ്ങനൊന്നുമില്ല. ഞാൻ തുറന്ന് സംസാരിക്കുക. കാര്യം അങ്ങനെ ഒരു എഴുതുക എന്നുള്ള തോന്നൽ വന്നപ്പോഴത്തേക്ക് എന്തിനെ കുറിച്ച് എഴുതണം, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ പറ്റി എഴുതണം. അങ്ങനെയാണ് കേരളത്തിൻ ദർഗയിൽ നിന്ന് പോയിരുന്നു എന്ന ഗാനം ഏകദേശം ഈ കർണാടക ബോർഡറായ ഇച്ചിലങ്കോട് മുതൽ കേരളത്തിന് ഇങ്ങേയറ്റമായ പാറശാലയ്ക്കകത്ത് പതിനാല് ജില്ലയിൽ ഏതെല്ലാം മക്ബറകൾ ആരെല്ലാം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ശുഹദാക്കൾ, മഷഹൂറായ മഹാന്മാർ ഇവർക്ക് അന്തി ഉറങ്ങുന്നുണ്ടോ അവരെക്കുറിച്ച് ഞാൻ എഴുതുകയും അവരുടെ നാമങ്ങളെ പറ്റി പാടുകയും ചെയ്തിട്ടുണ്ട്.
കേരളത്തിലെ മുഴുവൻ മക്കബറകളും കവർ ചെയ്ത് കാണുമോ?
കംപ്ലീറ്റ്.
അത് ശരി.
ഇനിയിപ്പം ഈ ഇരുപത്തിനാലിന് ശേഷം വഫാത്തായവരെ പറ്റിയോ ഷഹീദായവരെ പറ്റിയോ ഒന്നും എഴുതാൻ ഒത്തിട്ടില്ല.
പക്ഷെ അതുവരെയുള്ള എഴുതിയിട്ടുണ്ട്.
അതുകൊണ്ടല്ല എഴുതുന്നത്.
ആ ആ
ഏതാണ്ട് അയ്യായിരത്തോളം ഔലിയാക്കളെ പറ്റി ശുഹദാക്കളെ പറ്റി ഞാൻ പാടുക. എൻ്റെ
ഈ അയ്യായിരത്തോളം മക്കബറകൾ സന്ദർശിച്ചായിരുന്നു.
നേരിട്ട് സന്ദർശിക്കാൻ എഴുതാൻ ഒക്കത്തില്ല.
അത് ശരി. ആ ഓക്കെ.
കാര്യം അങ്ങനെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അറിവില്ലാതെ നമുക്ക് എന്തോ ഒന്നും ചെയ്യാനൊക്കത്തില്ല. കാരണം ഇതൊക്കെ വിഷയങ്ങളുണ്ടാവുന്നതാണ്. അപ്പോൾ പല വിഭാഗങ്ങളും ഗ്രൂപ്പുകളും ഉള്ളപ്പോഴത്തേക്ക് ചോദ്യം ചെയ്തുകൊണ്ട് അതിന് മറുപടി തരാൻ ഒക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ കൊല്ലൂരുള്ള കൊച്ചുങ്ങൾ പോടെ മക്കളെ പാടിക്കൊണ്ടാണ്. അവസാനം കൊല്ലൂരുള്ളയിൽ തന്നെ പട്ടാണത്തങ്ങൾ പോവായും ബാബായും ബീവും അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ കറങ്ങി കൊല്ലം കേരളം മൊത്തം കറങ്ങി ഇങ്ങനെ വന്ന് പതിനാല് ജില്ലയും കറങ്ങി ഇവിടെ വന്ന് അവസാനിക്കുന്നതാണ് എൻ്റെ കേരളത്തിലെ മക്കൾ എന്ന ഭയങ്കര സംഭവം.
എനിക്കൊന്ന് ഏറ്റവും നീളമുള്ള പാട്ട് ഇക്കാടെ പേരിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ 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 ലോകത്തിലെ ഏറ്റവും വലിയ നീളമുള്ള ഒരൊറ്റപ്പാട്ടെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് അങ്ങനെ പറയാനുള്ളൂ.
ആ ഇങ്ങനെ കണ്ടിന്യൂ പോകും അല്ലേ?
കണ്ണിന് പോയി രണ്ടര മണിക്കൂറോളം ഞാൻ രണ്ടര മണിക്കൂർ ദപ്പൂട്ടി പാടിയിട്ടുണ്ട്.
രണ്ടര മണിക്കൂർ തന്നെ അങ്ങ് പോകും. അത് ശരി.
ഹലറുമത്തിൽ നിന്നും കൊല്ലൂർ വിലയിൽ ഒരു പൊൻതാരം വന്നെത്തി, അസയ്യദ് ബാബക്കി തങ്ങളെത്തി. പണ്ടൊരു നാളിൽ മക്കാവിൽ കള്ളൻ കയറിയിറങ്ങിയ നേരം കശ്ഫ് കറാമത്ത് കൊണ്ട് മകാനോവർ ഇരുത്തി ഉറക്കിച്ച ഒലിയോരേ, അസയ്യദ് ബാഫക്കി ഒലിയോരേ. അലറും മൗത്തിൽ നിന്നും കൊല്ലൂർ വിളയിൽ ഒരു പൊൻതാരം വന്നെത്തി, അസയ്യദ് ബാഫക്കി തങ്ങളെത്തി. ഈ വരികൾ തന്നെ ഉൾക്കൊള്ളാൻ കാരണം എന്ന് പറഞ്ഞാൽ എന്റെ അറിവ് വെച്ച് ഇവിടുത്തെ പൂർവികരിൽ നിന്ന് മനസ്സിലാക്കിയത്, ഒരു കള്ളൻ പല പല വട്ടങ്ങളിലായിട്ട് അന്നേരം ഓലപ്പരയായിരുന്നു അതിനകത്ത്, പല പല ഘട്ടങ്ങളിലായിട്ടാണ് വരും, മോഷ്ടിക്കും, അങ്ങ് പോകും.
ഉം ഉം അത് ശരി.
കമ്മിറ്റിക്കാരെ അതിന്റെ പരിവർത്തനം നോക്കുമ്പോഴത്തേക്ക് അത് കാണത്തില്ല കൂടെ. അങ്ങനെ ഒരു ദിവസം ആയപ്പോൾ എട്ടര മണിയായപ്പോഴത്തേക്ക് കമ്മിറ്റിക്കാരെ നോക്കുമ്പോഴത്തേക്ക് കുടവും കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന രംഗം.
ആ
ആ രംഗത്തെ പറ്റിയാണ് ഞാൻ ഈ എഴുതി പാടിയത്.
ഓക്കെ ഓക്കെ. ഈ മാപ്പിള പാട്ട് ഏതാ പാടുന്നത്? ഈ പ്രാസമുള്ള പാട്ടൊക്കെ പാടാറുണ്ടോ?
മാപ്പിളപ്പാട്ടെന്ന് പറഞ്ഞാൽ പ്രാസപ്പാട്ട്. ഞാൻ വേറെ ഒരു പാട്ട് പാടാം. കിൽമുടയവനെ സുബ്ഹാനേ ഏകാധിപതി നീതാനേ, രാപകലന്നേ നിൻ തിരുവാക്യം ഓതുന്നു ഞാനകതോനെ, പാടുന്നു ഞാൻ സുബ്ഹാനേ. കിൽമുടയവനെ സുബ്ഹാനേ ഏകാധിപതി നീതാനേ, കാടും മേടും കാട്ടാറുകളും കാനൽ ജലവും പറവകളും വാനങ്ങളിലെ മലക്കുകൾ പോലും നിന്റെ മഹത്വം വാഴ്ത്തുന്നു, നിന്റെ മഹത്വം വാഴ്ത്തുന്നു. ഇൽമുടയവനെ സുബ്ഹാനേ ഏകാധിപതി നീതാനേ. ഇതുപോലൊരു പാട്ട്. പിന്നെ മോയിൻകുട്ടി വൈദ്യർ, ബഹുമാനപ്പെട്ട മോയിൻകുട്ടി വൈദ്യർ പാടില്ല.
എന്താണ് എം ഇ ഷഹ എന്നുള്ളത് ലോകം അറിയണ്ടേ? ഇത്രയും നാളും മറച്ചു വെച്ചിരുന്നു. പറയൂ, എന്താണ്, ആരാണ് താങ്കൾ, എന്തൊക്കെ കാര്യങ്ങൾ കലയ്ക്ക് വേണ്ടി താങ്കൾ ചെയ്തിട്ടുണ്ട്?
എന്നാലും കേരളത്തിൽ കേരള ആ അന്നേരം ഈ ന്യൂസ് കേരളത്തിലൂടെ ആ ചോദ്യത്തെ ചോദിച്ച ആ ചോദ്യത്തിന് ഞാനൊരു മറുപടി ബഹുമാന പുരസ്സരം അവതരിപ്പിക്കാം.
ആ പറയൂ.
ഞാൻ ഈ കലാരംഗത്ത് വരികയും കോൽക്കളിയിൽ ബന്ധപ്പെടുകയും, കോൽക്കളിയിലാണെന്ന് പറഞ്ഞാൽ ഞാൻ കളരി അഭ്യാസത്തിലൂടെ അതിനകത്ത് കോൽക്കളിയുണ്ട്.
എത്ര വർഷമായിട്ട്? ആ ആ അത് ശരി.
ആ കോളി കോൽക്കളിക്കകത്ത് ബന്ധപ്പെട്ട അവസാനം ഈ കൊല്ലൂരുള്ള കൊല്ലം ജില്ലയിലെ എല്ലാ ജമാഅത്ത് അംഗങ്ങളും ചേർന്നുകൊണ്ട് ജോനാപ്പുറത്ത് കർബലാലും സമ്മേളിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു നബീനത്തോടനുബന്ധിച്ച്.
ഉം ഉം.
അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ പിറന്നോട്ട് ബാഗിലോട്ട് കളിച്ച് തിരിഞ്ഞ് പോയി ജോനപുറം വരെ പോയി പള്ളിയിൽ നിന്ന് കളിച്ച് തിരിച്ച് കർബല വന്നതിനെ പൊന്നാട ഇട്ടിട്ടുണ്ട്.
അത് ശരി. ഓ ഓ തിരിഞ്ഞു കളിച്ചല്ലേ?
കാരണം അന്ന് എനിക്ക് ഇത്ര തിരിഞ്ഞ് കളിച്ച് തിരിഞ്ഞ് പിറന്നോട്ടാ കാണുന്നത്, നോക്കത്തില്ല, പിറകെ കാണില്ല.
ആ ആ ആ ആ ആ
അങ്ങനെ എൻ്റെ നേരേക്ക് നാളെ നോക്കി നോക്കി കളിച്ച് ഞാൻ പിറക്കാതെ പോകും. പോയി ജോനാപുറം വരെ കഴിഞ്ഞ് കർബല വന്നപ്പോൾ എനിക്ക് ചിന്നക്കട വെച്ചൊരു പൊന്നാട തന്നായിരുന്നു.
ഉം ഉം.
അത് ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും ഏറ്റവും വലിയ സന്തോഷത്തോടെ കാര്യമായിരുന്നു.
അതെ, ആദ്യത്തെ ആദരവ് അതായിരിക്കും അല്ലേ?
കാരണം ആ ഒരു സംഭവം ആ അതാ അല്ല പിന്നെ ഇന്ത്യൻ പനോരമയുടെ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് സൂര്യകൃഷ്ണമൂർത്തി സാറിൻ്റെ ആ ഓണക്കാഴ്ചകൾ എന്ന നാടകത്തിൽ എൻ്റെ ഒപ്പന ഡ്രസ്സ് അദ്ദേഹം എടു കാണാനായിട്ട് വന്നപ്പോഴത്തേക്ക് അദ്ദേഹം എന്നെ കണ്ടെൻ്റെ അന്ന് പേരൊക്കെ നല്ല ഒറിജിനൽ മുടിയൊക്കെ മുടിയൊക്കെ ഒറിജിനലാണ്.
ഉം ഉം. അന്നത്തെ വേഷം. ആ ആ
അത് കണ്ടുകൊണ്ട് ഒരു മൂന്ന് ദിവസം എന്നെ പിടിച്ചു. അത് ഞാനിതിനകത്ത് പറയണോ വേണ്ടെന്ന് ആഗ്രഹിക്കുന്നത്.
ആ.
കാരണം ചെയ്തതെന്ന് പറയുന്നത് മഹാബലി, മഹാവിഷ്ണു, രാജാ രവിവർമ്മ എന്നീ മൂന്ന് പാത്രങ്ങളാണ്.
ഓ ഓ അന്ന് ആ ക്യാരക്ടറാ ചെയ്തല്ലേ?
അതെ അതെ അത് ചെയ്ത് ഞാൻ ചെയ്ത് അത് അങ്ങനെ അങ്ങനെ ചെയ്തവർ അത് ഇന്ത്യൻ പനോരമ ആർട്ടിസ്റ്റ് എന്നുള്ള അഡ്രസ്സ്.
എത്ര സ്റ്റേജ് കളിച്ചത്? ഓ അത് ശരി. ആ വലിയ പരിപാടിയായിരുന്നല്ലോ.
കാരണം അന്ന് കൊല്ലത്ത് ലൈറ്റ് ആൻഡ് സൗണ്ട് ആക്ഷൻ പരമ എന്ന പരിപാടി ഇവിടെ കർബല ഇവിടെ മൈതാനത്ത് പീരങ്കി മൈതാനത്ത് ആ കൂട്ടത്തിൽ അവിടെ വെച്ച് എനിക്ക് കിട്ടുന്ന ബെസ്റ്റ് ആർട്ടിസ്റ്റ് എന്നുള്ള ബെസ്റ്റ് ആക്ടറും ആർട്ടിസ്റ്റും എന്നുള്ള ലെവലിൽ പിന്നെ അന്ന് സി ആനന്ദ് ബോസ് കളക്ടറായിട്ട് സമയത്ത് ബെസ്റ്റ് ആർട്ടിസ്റ്റ് സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടും.
ആ ആ ആ ആ ഓക്കെ. ആ ബെസ്റ്റ് ആക്ടർ. ഓ അത് ശരി. ഓക്കെ ഓക്കെ.
അങ്ങനെയുണ്ട്. പിന്നെ രാജീവ് ഗാന്ധി ഈ തിരുവനന്തപുരം ഓണാഘോഷം അവതരിപ്പിക്കാൻ കാണാനായിട്ട് തിരുവനന്തപുരം വന്നപ്പോഴേ എൻ്റെ ട്രൂപ്പിൻ്റെ ഒപ്പന അവതരിപ്പിച്ചു അദ്ദേഹത്തിന് മുമ്പ് ക്ഷണിച്ച് നടത്തിയിട്ടുണ്ട്.
ഉം ഉം.
ഇതുകൂടാതെ ബാലചന്ദ്ര മേനോൻ, ബഹുമാനപ്പെട്ട ബാലചന്ദ്ര നടനും സംവിധാനമായ ഈ സമാന്തരങ്ങൾ എന്ന സിനിമയിൽ ഒപ്പന മാധവൻ്റെയും ഈ മധുബാലൻ്റെയും കല്യാണത്തിൻ്റെ രംഗം ചിത്രീകരിച്ചുകൊണ്ട് അതിനകത്ത് ഒപ്പന അവതരിപ്പിച്ച എൻ്റെ കുട്ടികളാണ്.
സംവിധായകനും. ആ ഉം ഉം ഉം. ആണോ?
അങ്ങനെ ബാലചന്ദ്രൻ വിളിപ്പിച്ചെന്നെ അന്നു അങ്ങനെ വിളിച്ച് എന്നെ വിളിച്ച് അതിനകത്ത് ഒപ്പന സംവിധാനം അങ്ങനെയാണ് ആ അഡ്രസ്സിലാണ് സമാന്തരങ്ങൾ എന്ന സിനിമയിൽ ഒപ്പന അവതരിപ്പിച്ച സുമയ ആൻഡ് പാർട്ടിയുടെ ഒപ്പന ഇത് ആരംഭിക്കുന്ന ഒരാൾ.
ഇക്കാണോ സോങ് ഡയറക്ട് ചെയ്തത്? അത് ശരി. അതെ അതെ.
അങ്ങനെ എനിക്കൊരു അഡ്രസ്സ് ഉണ്ടായി.
സുമയ്യ ട്രൂപ്പ് അന്ന് ഭയങ്കര ഫേമസ് ആയിരുന്നല്ലോ.
ആന്ന് അന്ന് എനിക്കൊരു അഡ്രസ്സ് ഉണ്ട്.
ആ
പറഞ്ഞത്. ആ അഡ്രസ്സിലൂടെ ഞാൻ ഒരുപാട് വളർന്നു.
അത് ശരി.
ജനങ്ങളെ നൽകിയ പ്രോത്സാഹനം എന്നത് ഭയങ്കര. പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെ പറ്റി എഴുതാനും അതിനെപ്പറ്റി അവതരിപ്പിക്കാനും അങ്ങനെ ഒരു അതെ അതെ ഒരു ഒരു കുടുംബം എന്നല്ല, കുടുംബ സംഗമമാണല്ലോ കല്യാണം എന്ന് ഒക്കെ പറയുന്നത്.
ആ ആ പെൺകുട്ടിയുടെ പാട്ടൊക്കെ വെച്ച് എഴുതാറുണ്ട്, പേരൊക്കെ വെച്ച് എഴുതാറുണ്ട്. അതെ, ഓക്കെ.
അങ്ങനെയൊക്കെ ഒരുപാട് പേരെഴുതാനും ഞാൻ പത്തിരണ്ടായിരത്തോളം പേർ വേദികൾ പേര് വീടുകളിലായാലും സ്റ്റേജിലായാലും അവതരിപ്പിച്ചിട്ടുണ്ട്.
രണ്ടായിരം വേദികൾ. ആ ആ
അങ്ങനെ ഒരുപാട് ഇപ്പോഴും വളർന്നു നിൽക്കുന്ന പല കലാകാരന്മാരെ രംഗത്ത് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം ഉം.
അതിനകത്ത് ബഹുമാനപ്പെട്ട മർഹൂം മോയിൻകുട്ടി വൈദ്യർ പാടിയ ഒരു നാല് വരി ഞാൻ പാടാം.
ഒന്ന് പാടിക്കോ.
കേറിക്കേമ കോടതൻ മുകളിൽ ഹേമ പിടിവാൾ ഹസ്തമിലണവ കിരുകിടമകുടൈ തിരുമുടി നിർത്തി തലകുടൈവായേ ഗലബില കിരഹിത പരസൈ ചെയ്തു പരത്തി തിരുമാറുവായേ ഈറക്കോപത്തോട് ജുനൂതിട ചാടി തോടി തപ്പരിശണം കിടച്ചുമടച്ചൊട് കിടുകിടലത്തടം പൊടി ഉഷർവായേ ഗലബില ഗിരഹിത പരസൈ ചെയ്തു പരത്തി തിരുമാറുവായേ. ഇതെല്ലാം ഞാൻ ആകാശവാണി അത് കംപ്ലീറ്റ് അറിയാം, എന്നാൽ ഇപ്പൊ കാണാതെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആഹാ, അടിപൊളി. നല്ല പ്രാസമുള്ള ഇത് കംപ്ലീറ്റ് അറിയാവോ? അത്രേ അറിയത്തുള്ളൂ.
അത് പെട്ടെന്നുള്ള പരിപാടിയല്ലേ.
അപ്പൊ എന്തായാലും തീർച്ചയായും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട, നമ്മളൊക്കെ അറിഞ്ഞ് ആദരിക്കേണ്ട ഒരു കലാകാരനാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തോളമായി ഇങ്ങ് കൊല്ലൂരുള്ള പള്ളിമുക്കിൽ വളർന്ന കലാകാരനാണ്. പക്ഷേ ഈ പറയുന്ന പോലെ അംഗീകാരങ്ങളൊന്നും വലുതായിട്ട് കിട്ടിയിട്ടില്ല. അംഗീകാരം കിട്ടാൻ അർഹനാണ്. കാര്യം നാൽപ്പത് വർഷക്കാലമായിട്ടുള്ള കലാപ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ രണ്ടായിരം സ്റ്റേജ് സ്വന്തമായിട്ട് എഴുതി പാടുന്നത് ഒരു കവിയും ഗാനരചയിതാവും ഗായകനുമാണ്.
ഒന്ന് എഴുതുന്നു
കൂടാതെ ഏറ്റവും എടുത്ത് പറയേണ്ടത് കഴിഞ്ഞ മൂന്നര വർഷ കുറച്ച് മുമ്പുള്ള മൂന്നര വർഷക്കാലത്തോളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ എല്ലാ മക്ബറകളും ഡയറക്റ്റ് പോയി സന്ദർശിച്ച് അവിടുത്തെയുള്ള കഥകളും അതുപോലെ തന്നെ അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ എഴുതി പാട്ട് തയ്യാറാക്കി ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാട്ടുണ്ടാക്കിയ മനുഷ്യൻ കൂടിയാണ് ഇദ്ദേഹം. തീർച്ചയായിട്ടും എം ഇ ഷഹ എന്ന് പറയുന്ന മനുഷ്യനെ ഞങ്ങൾ News Keralam Today T V ആദരിക്കുകയാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ ജീവിതം ഞങ്ങളിലൂടെ പുറത്തു വിടുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ നമ്പർ കൊടുത്തേക്കാം. അദ്ദേഹത്തിന് ആവശ്യമുള്ളവരോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വിളിക്കുക. വളരെ നന്ദി പ്രതികരിച്ചതിന്.
നമ്പർ.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഇത്രയും നാൾ പ്രോത്സാഹനം അതേ നിങ്ങളോട് തന്നെ പറയാനുള്ള, വീണ്ടും എനിക്ക് വേണ്ട സപ്പോർട്ടുകളും പ്രോത്സാഹനങ്ങളും നിങ്ങൾ ചെയ്യണമെന്ന് മാത്രം എനിക്ക് അറിയിക്കാവുള്ളൂ. എൻ്റെ ഈ ഗാനങ്ങളും എന്നെ സ്വീകരിച്ച അതേപോലെ തന്നെ അതിലുപരി എന്നോട് സ്നേഹിക്കണമെന്നും എന്നെ സ്നേഹിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ പ്രോത്സാഹനം നിങ്ങളുടെ ഭാഗത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്ദി, നമസ്കാരം. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് പത്ത് അൻപത്തഞ്ച് ഇരുപത്തി ആറ്.